Narendra Modi government അധികാരത്തിൽ വന്ന ശേഷം വിദ്യാഭ്യാസ രംഗത്ത് പരീക്ഷയുടെ സാങ്ക്ടിറ്റി, പവിത്രത പരിപൂർണമായി നഷ്ടപ്പെട്ടിരിക്കുന്നു. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ചോദ്യപേപ്പറുകൾ ലീക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. മധ്യപ്രദേശിൽ നടന്ന വ്യാപം അഴിമതി അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. മഹാരാഷ്ട്രയിൽ നടന്ന ചോദ്യപേപ്പർ ലീക്കുകൾ അതിനൊരു ഉദാഹരണമാണ്. എന്നാൽ നീറ്റ് പരീക്ഷ എഴുതി അറുപത്തൊന്ന് പേർക്കാണ് ഒന്നാം റാങ്ക് നൽകിയത്. വ്യാപകമായ അഴിമതിയാണ്. ചോദ്യപേപ്പറിൽ നേരത്തെ തന്നെ ഒരു വിഭാഗം വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നു. മാർക്കിടുന്ന കാര്യത്തിൽ വ്യാപകമായ വിവേചനമുണ്ടാകുന്നു. അതുപോലെ തന്നെ ഗ്രേസ് മാർക്കുകൾ തോന്നിയതുപോലെ നൽകുന്നു. ഇങ്ങനെ നീറ്റ് പരീക്ഷയുടെ വിശ്വാസ്യത മുഴുവൻ തകർന്നിരിക്കുന്നു. കേന്ദ്ര ഗവൺമെന്റ് ഇതിന് ഉത്തരം പറയണ്ടേ? കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദി ഗവൺമെന്റ് ഇതിന് മറുപടി പറയണ്ടേ? ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾ വളരെയേറെ കഷ്ടപ്പെട്ട് പരീക്ഷ എഴുതിയപ്പോൾ അവർക്ക് പരീക്ഷയെപ്പറ്റി ഒരു വിശ്വാസമുണ്ടായിരുന്നു. എന്നാൽ നീറ്റ് പരീക്ഷയിൽ ഒരു വിശ്വാസമില്ലാതായിരിക്കുന്നു. അതിൻ്റെ കാര്യം ചർച്ച ചെയ്യുമ്പോഴാണ് ഇന്നലെ നെറ്റ് പരി നെറ്റ് എഴുതിയ അധ്യാപകർക്ക്, അധ്യാപകരാകാൻ യോഗ്യതയുള്ളവർക്ക് ഉള്ള നെറ്റ് പരീക്ഷയിലും വ്യാപകമായ ക്രമക്കേടുണ്ടായിരിക്കുന്നു. അത് റദ്ദ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഇതിൻ്റെ പിന്നിലെല്ലാം ബി ജെ പിയുടെയും ഭരണകക്ഷിയുടെയും കറുത്ത കൈകൾ ഇതിൻ്റെ പിന്നിലുണ്ടെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇരുപത്തിനാലാം തീയതി പാർലമെൻറ്റ് തുടങ്ങുമ്പോൾ പാർലമെൻറ്റിനകത്ത് congress പാർട്ടി ഈ വിഷയം ഉന്നയിക്കുന്നതാണെന്ന് രാഹുൽ ഗാന്ധി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിലെയും കേരളത്തിലെയും നീറ്റ് എഴുതിയവർക്കും നെറ്റ് എഴുതിയവർക്കും നീതി കിട്ടാനുള്ള നടപടി ഉണ്ടാകണം.